നമസ്കാരം. സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനങ്ങൾ ട്രെൻഡായി വരുന്ന സമയത്ത് തന്നെ കൃത്യമായി പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിച്ച കമ്പനിയാണ് nissan. അങ്ങനെയാണ് മാഗ്നൈറ്റ് എന്ന വമ്പൻ കാറ് എത്തിയത്. പിന്നെ ഇതുവരെ കമ്പനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മാഗ്നൈറ്റ് അവതരിപ്പിച്ച കാലത്ത് കൂട്ടിന് കിക്സ് എന്നൊരു എസ് യു വി കൂടി ആ, nissan ഷോറൂമുകളിൽ ഉണ്ടായിരുന്നു. പതിയെ അത് നിർത്തലാക്കിയതോടെ മാഗ്നൈറ്റ് ഒറ്റയ്ക്കാണ് പോരാടിയത്. എന്നാൽ ഒരൊറ്റ കാറ് കൊണ്ട് രാജ്യത്ത് ദീർഘകാലം പിടിച്ചു നിൽക്കാനാകില്ല എന്ന് ജാപ്പനീസ് കമ്പനിക്ക് നന്നായി തന്നെ അറിയാം. എങ്കിലും നാല് വർഷത്തോളം ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാനായത് വലിയൊരു കഥ തന്നെയാണ്. എന്നാൽ ഇപ്പോഴത്തെ മാഗ്നൈറ്റിന് പുതിയൊരു കൂട്ട് എത്തുകയാണ് ഇന്ത്യയിലേക്ക്. ഏറെക്കാലമായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എക്സ് ട്രെയിലിന്റെ അവതരണത്തിന് ഏതാണ്ട് തീരുമാനമായിരിക്കുകയാണ് ഇപ്പോൾ. നേരത്തെ തന്നെ യമണ്ടൻ എസ് യു വിയുടെ വരവ് നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ചിരുന്നതാണെങ്കിലും കൃത്യമായ സമയമൊന്നും വ്യക്തമാക്കിയിട്ടില്ലായിരുന്നു. ഇപ്പോഴത്തെ പുതിയൊരു ടീസർ പുറത്തുവിട്ടാണ് ടൊയോട്ടയുടെ എതിരാളിയുടെ വരവിന് nissan സൂചന നൽകിയിരിക്കുന്നത്. എക്സ് ട്രെയിലിന്റെ നാലാം തലമുറ മോഡലായിരിക്കും ഇന്ത്യയിൽ അവതരിപ്പിക്കുക. പ്രാദേശികമായി നിർമ്മിക്കുന്നതിന് പകരം കംപ്ലീറ്റ്ലി ബിൽഡ് അപ്പ് യൂണിറ്റായി, അതായത് സി ബി യു ആയിട്ടായിരിക്കും വാഹനത്തെ അവതരിപ്പിക്കാൻ nissan പദ്ധതിയിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനി മൂന്ന് എസ് യു വികൾ ഇന്ത്യയിൽ പ്രദർശിപ്പിച്ചിരുന്നു. അക്കൂട്ടത്തിൽ ആദ്യം വിപണിയിലെത്തുന്ന മോഡലായിരിക്കും x-trail. നാലാം തലമുറ nissan x-trail രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ അന്താരാഷ്ട്ര വിപണിയിൽ വിൽപ്പനയ്ക്കെത്തുന്നുണ്ട്. എസ് യു വിയുടെ രണ്ടാം തലമുറ ആവർത്തനം ഇന്ത്യയിൽ പരാജയപ്പെട്ടിരുന്നുവെങ്കിലും നിലവിലെ സാഹചര്യം മാറിയതിനാൽ തന്നെ ആളെ പിടിക്കാനാകുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. ഒരു premium executive S U V ആയിട്ടായിരിക്കും x-trail വിപണനം ചെയ്യുക. അതായത് നിലവിൽ സ്കോഡ കോഡിയാക് പിന്തുടരുന്ന ഐഡിയയാണ് അത്. ഫൈവ് സീറ്റർ അല്ലെങ്കിൽ സെവൻ സീറ്റർ രൂപങ്ങളിലും വാഹനം ഒരുപക്ഷെ എത്തിയേക്കും. റെനോ നിസാന്റെ സി എം എഫ് സി പ്ലാറ്റ്ഫോമിലാണ് പുതിയ x-trail നിർമ്മിച്ചിരിക്കുന്നത്. വിദേശത്ത് ധാരാളം പെട്രോൾ ഹൈബ്രിഡ് പവർ ട്രെയിൻ ഓപ്ഷനുകൾ നൽകുമ്പോൾ ഇന്ത്യക്ക് one point five litre turbo petrol engine മാത്രമേ ലഭിക്കുന്നു എന്നാണ് കമ്പനി സൂചിപ്പിച്ചിരിക്കുന്നത്. ഹോമോലോഗേഷന്റെ ആവശ്യമില്ലാതെ പ്രതിവർഷം nissan രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകൾ വരെ ഇറക്കുമതി ചെയ്യാൻ കഴിയുന്നതാണ്. ഡിമാൻഡ് കൂടുതലാണെങ്കിൽ വണ്ടിയുടെ പ്രാദേശിക അസംബ്ലി പരിഗണിക്കാനാണ് ബ്രാൻഡിന്റെ തീരുമാനം. nissan എക്സ്ട്രെയിലിലെ one point five litre three cylinder turbo petrol engine two W D A W D drive train ഓപ്ഷനുകൾക്കൊപ്പം വാഗ്ദാനം ചെയ്തേക്കും. എസ് യു വിയുടെ ഫ്രണ്ട് വീൽ ഡ്രൈവ് മോഡൽ ഇരുന്നൂറ്റി നാല് ബി എച്ച് പി കരുത്തിൽ മുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്ക് നൽകുമ്പോൾ ഓൾ വീൽ ഡ്രൈവ് ഓപ്ഷൻ ഇരുന്നൂറ്റി പതിമൂന്ന് ബി എച്ച് പി പവറിൽ അഞ്ഞൂറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതായിരിക്കും. C V T automatic gear box ആയിരിക്കും സ്റ്റാൻഡേർഡായി നൽകുക. വലിപ്പത്തിന്റെ കാര്യത്തിലേക്ക് നോക്കിയാൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത് എം എം നീളവും രണ്ടായിരത്തി അറുപത്തി അഞ്ച് എം എം വീതിയും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് എം എം ഉയരവും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് എം എം വീൽ ബേസും ഇരുന്നൂറ്റി അഞ്ച് എം എം ഗ്രൗണ്ട് ക്ലിയറൻസുമാണ് nissan x trail S U വിയിൽ ഉള്ളത്.
കാഴ്ചയിലും അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു കാർ തന്നെയാണ്. Sharp looking split L E D headlamp cluster, അതുപോലെ തന്നെ V motion black grille, muscular bonnet, raked front windshield, കറുപ്പിൽ തന്നെ ഒരുക്കിയിരിക്കുന്ന പില്ലറുകൾ എന്നിവയെല്ലാം തന്നെ രൂപത്തോട് നീ നീതി പുലർത്തുന്നുണ്ട്. ഇമ്പോസിംഗ് വീൽ ആർച്ചുകൾ, wrap around L E D tail ലാമ്പുകൾ, front and rear skid പ്ലേറ്റുകൾ, ഒരു വലിയ സൺറൂഫ്, ഇന്റഗ്രേറ്റഡ് സ്പോയിലർ എന്നിവയും ഫുൾ സൈസ് എസ് യു വിയുടെ എക്സ്റ്റീരിയറിൻ്റെ പ്രത്യേകത തന്നെയായിരിക്കും. അകത്തേക്ക് കയറിയാൽ twelve point three inch touch screen infotainment system, digital instrument console, three sixty degree camera എന്നീ മോഡേൺ ഫീച്ചറുകളാലും വാഹനം സമ്പന്നമായിരിക്കും. അഡാസ് അടിസ്ഥാനമാക്കിയുള്ള driver assistive H U D, അതുപോലെ തന്നെ tri zone climate control, electronic parking brake തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിസാൻ എക്സ്ട്രെയിലിൽ ഉണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യയിൽ ജീപ്പ് മെറിഡിയൻ, ഹ്യുണ്ടായി ട്യൂസോൺ, സ്കോഡ കോഡിയാക്, ഫോക്സ് വാഗൺ ടിഗുവാൻ എന്നിവയുടെ ആകും x-trail മത്സരിക്കുക. ഏകദേശം മുപ്പത് ലക്ഷം രൂപ മുതൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെയാണ് വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന എക്സ് ഷോറൂം വില.